ഏവർക്കും നമസ്കാരം. ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് സ്നേഹ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭൂമിയുടെ ഘടനയും അന്തരീക്ഷം എന്ന ഭാഗവുമാണ് പഠിച്ചത്. അത് കൃത്യമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അന്തരീക്ഷത്തിന്റെ നാല് പാളികളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണ്? ഒന്ന് ട്രോപ്പോസ്ഫിയർ, രണ്ട് സ്ട്രാറ്റോസ്ഫിയർ, മൂന്ന് മിസോസ്ഫിയർ, നാല് തെർമോസ്ഫിയർ. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇവയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാം. ആദ്യം നമ്മൾ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. പതിയെ പതിയെ മറ്റു പാളികളെ കുറിച്ച് നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കാം. ഇതിലെ ആദ്യത്തെ ചോദ്യം, അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? എയറോസോളുകൾ. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്ന പേരാണ് എയറോസോളുകൾ. അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന വ്യത്യാസങ്ങൾക്കനുസരിച്ച് രൂപം കൊള്ളുന്ന കാറ്റുകളാണ് അസ്ഥിരവാതങ്ങൾ. അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന വ്യത്യാസങ്ങൾക്കനുസരിച്ച് രൂപം കൊള്ളുന്ന കാറ്റുകളുടെ പേരാണ് അസ്ഥിരവാതങ്ങൾ. ഊഷ്മാവിന്റെയും മഴയുടെയും അടിസ്ഥാനത്തിൽ കാലാവസ്ഥയെ തരംതിരിച്ച ശാസ്ത്രകാരനാണ് കേപ്പൻ. ഊഷ്മാവിന്റെയും മഴയുടെയും അടിസ്ഥാനത്തിൽ കാലാവസ്ഥയെ തരംതിരിച്ച ശാസ്ത്രകാരനാണ് കേപ്പൻ. അന്തരീക്ഷത്തിലെ ജലബാഷ്പത്തിന്റെ ഭൂരിഭാഗവും കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ജലബാഷ്പത്തിന്റെ ഭൂരിഭാഗവും കാണുന്ന അന്തരീക്ഷ പാളി ഏതാ? ട്രോപ്പോസ്ഫിയർ ആണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെയാണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം എത്ര കിലോമീറ്റർ ആണ്? പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെയാണ്. എങ്കിൽ ധ്രുവപ്രദേശങ്ങളിലെ ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം എത്ര കിലോമീറ്റർ ആയിരിക്കും? ഏഴ് മുതൽ എട്ട് കിലോമീറ്റർ വരെ. ധ്രുവപ്രദേശങ്ങളിൽ ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം ഏഴ് മുതൽ എട്ട് കിലോമീറ്റർ വരെയാണ്. അന്തരീക്ഷ സ്ഥിതിയിലെ എല്ലാ വ്യതിയാനങ്ങളും സംഭവിക്കുന്നത് ട്രോപ്പോസ്ഫിയർ ആണ്. അന്തരീക്ഷ സ്ഥിതിയിലെ എല്ലാ വ്യതിയാനങ്ങളും സംഭവിക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ജീവജാലങ്ങളും ജെറ്റ് പ്രവാഹങ്ങളും കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാ? ട്രോപ്പോസ്ഫിയർ ആണ്. ജീവജാലങ്ങളും ജെറ്റ് പ്രവാഹങ്ങളും കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാ? ട്രോപ്പോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയറിന്റെ ശരാശരി ഉയരം പതിമൂന്ന് കിലോമീറ്റർ ആണ്. ട്രോപ്പോസ്ഫിയറിന്റെ ശരാശരി ഉയരം എത്ര കിലോമീറ്റർ ആണ്? പതിമൂന്ന് കിലോമീറ്റർ ആണ്. മേഘങ്ങൾ കൂടുതലായും കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയറിലാണ് മേഘങ്ങൾ കൂടുതലായും കാണപ്പെടുന്നത്.
വേനൽക്കാലത്ത് ട്രോപ്പോസ്ഫിയറിന്റെ ഉയരത്തിന് എന്താണ് സംഭവിക്കുക? ട്രോപ്പോസ്ഫിയർ കൂടുന്നു. വേനൽക്കാലത്ത് ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം കൂടുന്നു. അന്തരീക്ഷത്തിന്റെ മൊത്തം വായുപിണ്ഡത്തിന്റെ എത്ര ശതമാനമാണ് ട്രോപ്പോസ്ഫിയർ ഉൾക്കൊള്ളുന്നത്? എഴുപത്തിയഞ്ച് ശതമാനം. അന്തരീക്ഷത്തിന്റെ മൊത്തം വായുപിണ്ഡത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനമാണ് ട്രോപ്പോസ്ഫിയർ ഉൾക്കൊള്ളുന്നത്. ട്രോപ്പോസ്ഫിയറിൽ ഭൗമോപരിതലത്തിലുള്ള ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും താപനിലയിൽ ഒരു ഡിഗ്രി സെൽഷ്യസിന്റെ കുറവാണ് ഉണ്ടാകുന്നത്. ട്രോപ്പോസ്ഫിയറിൽ ഭൗമോപരിതലത്തിലുള്ള ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലും താപനിലയിൽ ഒരു ഡിഗ്രി സെൽഷ്യസിന്റെ കുറവാണ് ഉണ്ടാകുന്നത്. ഭൂമിയുടെ ഉപരിതലവുമായി ചേർന്ന് കിടക്കുന്ന അന്തരീക്ഷ പാളി ഏതാ? ട്രോപ്പോസ്ഫിയർ ആണ്. ഭൂമിയുടെ ഉപരിതലവുമായി ചേർന്ന് കിടക്കുന്ന അന്തരീക്ഷ പാളി ഏതാ? ട്രോപ്പോസ്ഫിയർ ആണ്. വ്യാവസായിക മേഖലകളിൽ പുകയും മൂടൽമഞ്ഞും കൂടി കലർന്ന് രൂപം കൊള്ളുന്ന അന്തരീക്ഷ വ്യവസ്ഥയാണ് സ്മോഗ്. വ്യാവസായിക മേഖലകളിൽ പുകയും മൂടൽമഞ്ഞും കൂടി കലർന്ന് രൂപം കൊള്ളുന്ന അന്തരീക്ഷ അവസ്ഥയാണ് സ്മോഗ്. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്നത് ട്രോപ്പോസ്ഫിയർ ആണ്. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ. ഉയരം കൂടുന്തോറും ട്രോപ്പോസ്ഫിയറിലെ താപനിലയ്ക്ക് എന്ത് വ്യത്യാസമാണ് സംഭവിക്കുക? ട്രോപ്പോസ്ഫിയറിലെ താപനില കുറയുന്നു. ഉയരം കൂടുന്തോറും ട്രോപ്പോസ്ഫിയറിലെ താപനില കുറയുന്നു. ട്രോപ്പോസ്ഫിയർ എന്ന വാക്കിന്റെ അർത്ഥം സംയോജന മേഖല എന്നാണ്. ട്രോപ്പോസ്ഫിയർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സംയോജന മേഖല. ട്രോപ്പോസ്ഫിയറിൽ നിത്യേനയുണ്ടാകുന്ന മാറ്റങ്ങളെ വിളിക്കുന്നത് വെതർ അഥവാ ദിനാവസ്ഥ എന്നാണ്. ട്രോപ്പോസ്ഫിയറിലെ നിത്യേനയുണ്ടാകുന്ന മാറ്റങ്ങളെ ഏത് പേരിലാണ് വിളിക്കുന്നത്? വെതർ അഥവാ ദിനാവസ്ഥ. ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്തത് നമുക്ക് സ്ട്രാറ്റോസ്ഫിയറിനെ കുറിച്ച് പഠിക്കാം. അന്തരീക്ഷത്തിൽ ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഇരുപത് മുതൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണ്. അന്തരീക്ഷത്തിൽ ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് ഇരുപത് മുതൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണ്. സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാ വയലറ്റ് കിരണങ്ങളെ ഭൂമിയിലെത്താതെ തടഞ്ഞു നിർത്തുന്ന പാളിയാണ് ഓസോൺ പാളി. എല്ലാവർക്കും അറിയാം അല്ലെ? സൂര്യനിൽ നിന്ന് ഹാനികരമായിട്ടുള്ള അൾട്രാ വയലറ്റ് കിരണങ്ങളെ നമ്മുടെ ഭൂമിയിലെത്താതെ തടഞ്ഞു നിർത്തുന്ന പാളിയാണ് ഓസോൺ പാളി. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന പാളിയാണ് ട്രോപ്പോപാസ്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന പാളി ഏതാണ്? ട്രോപ്പോപാസ്. ഓസോൺ പാളി കണ്ടെത്തിയതാരാ? ചാൾസ് ഫാബ്രിയും ഹെൻറി ബ്യൂയിസണും. ഓസോൺ പാളി കണ്ടെത്തിയത് ആരൊക്കെയാണ്? Charles Fabry, Henry Buisson. Nacreous മേഘങ്ങൾ കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. നാക്രിയസ് മേഘങ്ങൾ കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? സ്ട്രാറ്റോസ്ഫിയർ.
അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകിയത് ജി എം പി ഡോബ്സൺ ആണ്. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകിയത് ആരാണ്? G M P Dobson. Stratosphere എത്ര കിലോമീറ്റർ മുതൽ എത്ര കിലോമീറ്റർ വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്? ഇരുപത് മുതൽ അമ്പത് വരെ. സ്ട്രാറ്റോസ്ഫിയർ ഇരുപത് മുതൽ അൻപത് കിലോമീറ്റർ വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ട്രോപ്പോസ്ഫിയറിനും സ്ട്രാറ്റോസ്ഫിയറിനും നാമകരണം നടത്തിയ ശാസ്ത്രജ്ഞനാണ് ലിയോൺ ടെസറൻക് ഡി ബോർട്ട്. ട്രോപ്പോസ്ഫിയറിനും സ്ട്രാറ്റോസ്ഫിയറിനും നാമകരണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ലിയോൺ ടെസറൻക് ഡി ബോർട്ട്. അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് ഓസോൺ പാളിയുള്ളത്? സ്ട്രാറ്റോസ്ഫിയർ. അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി ഉള്ളത്. ഉയരം കൂടുന്തോറും സ്ട്രാറ്റോസ്ഫിയറിലെ താപനില കൂടുന്നു. ഉയരം കൂടുന്തോറും സ്ട്രാറ്റോസ്ഫിയറിലെ താപനിലയ്ക്ക് എന്ത് വ്യത്യാസമാണ് സംഭവിക്കുക? സ്ട്രാറ്റോസ്ഫിയറിലെ താപനില കൂടുന്നു. ഓസോൺ അളക്കുന്ന യൂണിറ്റ് ആണ് ഡോബ്സൺ യൂണിറ്റ്. ഓസോൺ അളക്കുന്ന യൂണിറ്റ് ആണ് ഡോബ്സൺ യൂണിറ്റ്. സ്ട്രാറ്റോസ്ഫിയറിലെ താപനില കൂടാൻ കാരണം ഓസോണിന്റെ നിർമ്മാണം നടക്കുന്നതിനാലാണ്. ഓസോണിന്റെ നിർമ്മാണം നടക്കുന്നതിനാലാണ് സ്ട്രാറ്റോസ്ഫിയറിൽ താപനില കൂടാൻ കാരണം. സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്ന ഭാഗമാണ് സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്ന ഭാഗമാണ് സ്ട്രാറ്റോപാസ്. ജെറ്റ് വിമാനങ്ങൾക്ക് സഞ്ചരിക്കാൻ ഉത്തമമായ അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ജെറ്റ് വിമാനങ്ങൾ സഞ്ചരിക്കാൻ ഉത്തമമായ അന്തരീക്ഷ പാളി ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി ഒന്നിനാണ്. മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി ഒന്നിനാണ്. ഓസോൺ വാതകം കണ്ടെത്തിയത് ഷോൺ ബെയിൻ ആണ്. ഓസോൺ വാതകം കണ്ടെത്തിയത് ആരാണ്? Schonbein. Ozone സുഷിരം ആദ്യമായി കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ്. ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ്. കണ്ടെത്തിയ സ്ഥലം അന്റാർട്ടിക്കയിലെ ഹാലിബേ എന്ന സ്ഥലത്താണ്. ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. കണ്ടെത്തിയ സ്ഥലം അന്റാർട്ടിക്കയിലെ ഹാലിബേ. ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോകോൾ അംഗീകരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിനാണ്. ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോകോൾ അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറ്. ഓസോൺ പാളിക്ക് അപകടം വരുത്തുന്ന രാസവസ്തുക്കളാണ് ക്ലോറോ ഫ്ലൂറോ കാർബണും കാർബൺ മോണോക്സൈഡും. ഓസോൺ പാളിക്ക് അപകടം വരുത്തുന്ന രാസവസ്തുക്കളാണ് ക്ലോറോ ഫ്ലൂറോ കാർബണും കാർബൺ മോണോക്സൈഡും. ഓസോൺ പാളിക്ക് ഏറ്റവും കൂടുതൽ നാശം വരുത്തുന്ന ക്ലോറോ ഫ്ലൂറോ കാർബണിലെ ഘടകമാണ് ക്ലോറിൻ. ഓസോൺ പാളിക്ക് ഏറ്റവും കൂടുതൽ നാശം വരുത്തുന്ന രാസവസ്തുവാണ് ക്ലോറോഫ്ലൂറോ. ആ കാർബണിലെ ഘടകമാണ് ക്ലോറിൻ.
ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങളാണ് നാക്രിയസ് മേഘങ്ങൾ. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങൾ ഏതാണ്? നാക്രിയസ് മേഘങ്ങൾ. അടുത്തത് നമുക്ക് മീസോസ്ഫിയറിനെ കുറിച്ച് പഠിക്കാം. ഭൂമിയിലെ ഏറ്റവും ഉയരത്തിലുള്ള മേഘങ്ങളായ നൊക്ടിലൂസന്റ് മേഘങ്ങൾ കാണപ്പെടുന്നത് മീസോസ്ഫിയറിലാണ്. ഭൂമിയിലെ ഏറ്റവും ഉയരത്തിലുള്ള മേഘങ്ങളാണ് നൊക്ടിലൂസന്റ് മേഘങ്ങൾ. അത് കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. താപനില മൈനസ് നൂറ് ഡിഗ്രി വരെ താഴാറുള്ള അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. താപനില മൈനസ് നൂറ് ഡിഗ്രി വരെ താഴാറുള്ള അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഉൽക്കകളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഉൽക്കകളിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഉയരം കൂടുന്തോറും മീസോസ്ഫിയറിലെ താപനില കുറയുന്നു. ഉയരം കൂടുന്തോറും മീസോസ്ഫിയറിലെ താപനിലയ്ക്ക് എന്ത് വ്യത്യാസമാണ് സംഭവിക്കുക? മീസോസ്ഫിയർ താപനില കുറയുന്നു. നിശാദീപങ്ങൾ എന്നറിയപ്പെടുന്ന നൊക്ടിലൂസന്റ് മേഘങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. നിശാദീപങ്ങൾ എന്നറിയപ്പെടുന്ന നൊക്ടിലൂസന്റ് മേഘങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. മീസോസ്ഫിയറിൽ പ്രവേശിക്കുന്ന ഉൽക്കകൾ കത്തിയെരിയിക്കാൻ കാരണമുള്ളത് ഘർഷണമാണ്. മീസോസ്ഫിയറിൽ പ്രവേശിക്കുന്ന ഉൽക്കകൾ കത്തിയെരിയാൻ കാരണം ഘർഷണമാണ്. മീസോസ്ഫിയറിനെയും തൊട്ടടുത്തുള്ള തെർമോസ്ഫിയറിനെയും വേർതിരിക്കുന്ന പാളിയാണ് മീസോപാസ്. മീസോസ്ഫിയറിനെയും തൊട്ടടുത്തുള്ള തെർമോസ്ഫിയറിനെയും വേർതിരിക്കുന്ന പാളിയാണ് മീസോപാസ്. മീസോസ്ഫിയറിന്റെ ശരാശരി താപനില മൈനസ് എൺപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. മീസോസ്ഫിയറിന്റെ ശരാശരി താപനില മൈനസ് എൺപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. സ്ട്രാറ്റോപാസ് മുതൽ എത്ര കിലോമീറ്റർ വരെയാണ് മീസോസ്ഫിയർ വ്യാപിച്ചു കിടക്കുന്നത്? എൺപത് കിലോമീറ്റർ വരെയാണ്. സ്ട്രാറ്റോപാസ് മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ് മീസോസ്ഫിയർ വ്യാപിച്ചു കിടക്കുന്നത്. ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? മീസോസ്ഫിയർ. അടുത്തത് നമുക്ക് തെർമോസ്ഫിയറിനെ കുറിച്ച് പഠിക്കാം. ധ്രുവപ്രദേശങ്ങളിൽ കാണുന്ന അറോറ അഥവാ ധ്രുവദീപ്തി കാഴ്ചകളുടെ ഉറവിടമാണ് തെർമോസ്ഫിയർ. ധ്രുവപ്രദേശങ്ങളിൽ കാണുന്ന അറോറ അഥവാ ധ്രുവദീപ്തി കാഴ്ചകളുടെ ഉറവിടമാണ് തെർമോസ്ഫിയർ. അന്തരീക്ഷത്തിന്റെ മുകൾ ഭാഗം മുതൽ ബഹിരാകാശത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഭാഗമാണ് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിന്റെ മുകൾ ഭാഗം മുതൽ ബഹിരാകാശത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഭാഗമാണ് എക്സോസ്ഫിയർ. അയണോസ്ഫിയർ എന്ന വാക്കിന്റെ ഉപജ്ഞാതാവാണ് റോബർട്ട് വാട്സൺ what.
അയണോസ്ഫിയർ എന്ന വാക്കിന്റെ ഉപജ്ഞാതാവാണ് റോബർട്ട് വാട്സൺ what. Ionosphere കണ്ടെത്തിയതാരാണ്? Edward Appleton. Ionosphere കണ്ടെത്തിയത് എഡ്വേർഡ് ആപ്പിൾട്ടൺ ആണ്. മേഘങ്ങളോ ജലബാഷ്പമോ ഇല്ലാത്ത അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. മേഘങ്ങളോ ജലബാഷ്പമോ ഇല്ലാത്ത അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്ന അന്തരീക്ഷ പാളിയാണ് അയണോസ്ഫിയർ. റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? അയണോസ്ഫിയർ. ഉയരം കൂടുന്തോറും തെർമോസ്ഫിയറിലെ താപനില കൂടുന്നു. ഉയരം കൂടുന്തോറും തെർമോസ്ഫിയറിലെ താപനിലയ്ക്ക് എന്ത് വ്യത്യാസമാണ് സംഭവിക്കുക? തെർമോസ്ഫിയറിലെ താപനില കൂടുന്നു. തെർമോസ്ഫിയറിലെ താപനില കൂടാൻ കാരണം എന്തായിരിക്കും? അയോണീകരണം സംഭവിക്കുന്നതിനാലാണ്. തെർമോസ്ഫിയറിലെ താപനില കൂടാൻ കാരണം എന്താണ്? അയോണീകരണം സംഭവിക്കുന്നതിനാലാണ്. വാർത്താവിനിമയ കൃത്രിമോപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന പാളിയാണ് തെർമോസ്ഫിയർ. വാർത്താവിനിമയ കൃത്രിമോപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന പാളിയാണ് തെർമോസ്ഫിയർ. ഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. ഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. മിസോപാസിൽ തുടങ്ങി എൺപത് കിലോമീറ്റർ മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നത് തെർമോസ്ഫിയർ ആണ്. മീസോപാസിൽ നിന്നും തുടങ്ങി എൺപത് കിലോമീറ്റർ മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. ബഹിരാകാശ വാഹനങ്ങൾ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്നിവയുടെ സഞ്ചാരപഥം ഏത് അന്തരീക്ഷ പാളിയാണ്? തെർമോസ്ഫിയർ ആണ്. ബഹിരാകാശ വാഹനങ്ങൾ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്നിവയുടെ സഞ്ചാരപഥം തെർമോസ്ഫിയറിലാണ്. തെർമോസ്ഫിയറിന് മുകളിലുള്ള അന്തരീക്ഷ പാളിയാണ് എക്സോസ്ഫിയർ. തെർമോസ്ഫിയറിന് മുകളിലുള്ള അന്തരീക്ഷ പാളിയാണ് എക്സോസ്ഫിയർ. തെർമോസ്ഫിയറിന്റെ താഴെയുള്ള ഭാഗം അറിയപ്പെടുന്നത് അയണോസ്ഫിയർ എന്നാണ്. തെർമോസ്ഫിയറിന്റെ താഴെയുള്ള ഭാഗം അറിയപ്പെടുന്നത് അയണോസ്ഫിയർ എന്നാണ്. അടുത്ത നമുക്ക് ശിലകൾ എന്ന ഭാഗം കൂടെ നോക്കാം. മൂന്നിനം ശിലകളാണുള്ളത്. അത് ഏതൊക്കെയാണ്? ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില. മൂന്നിനം ശിലകൾ ഏതെല്ലാമാണ്? ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില. അയേഴ്സ് റോക്ക് എന്ന പ്രസിദ്ധമായ ഏകശില സ്ഥിതി ചെയ്യുന്ന വൻകരയാണ് ഓസ്ട്രേലിയ. അയേഴ്സ് റോക്ക് എന്ന പ്രസിദ്ധമായ ഏകശില സ്ഥിതി ചെയ്യുന്ന വൻകരയാണ് ഓസ്ട്രേലിയ. രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ എത്രയായിട്ട് തരംതിരിക്കാം? മൂന്നായിട്ട് തരംതിരിക്കാം. പാറകൾ നിറഞ്ഞ മരുപ്രദേശം അറിയപ്പെടുന്നത് ഹമ്മദ എന്നാണ്. പാറകൾ നിറഞ്ഞ മരുപ്രദേശം അറിയപ്പെടുന്നത് ഹമ്മദ എന്നാണ്. പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ് റുബീഡിയം കാർബൺ ഡേറ്റിംഗ്. പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ് റുബീഡിയം കാർബൺ ഡേറ്റിംഗ്. ശിലകളുടെ ഭൗതിക സവിശേഷതകളെ കുറിച്ചുള്ള പഠനമാണ് ലിത്തോളജി.
ശിലകളുടെ ഭൗതിക സവിശേഷതകളെ കുറിച്ചുള്ള പഠനമാണ് ലിത്തോളജി. ശിലകളെ രൂപവത്കരണം സംബന്ധിച്ച പഠനമാണ് പെട്രോളജി. ശിലകളെ രൂപവത്കരണം സംബന്ധിച്ച പഠനമാണ് പെട്രോളജി. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മൂന്നിനം ശിലകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില. ഇവയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് കരുതുന്നു. Thank you.